ഇന്ന് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത് സെമി മോഡാലി വരുന്ന സൽവാർ സൂട്ടാണ്. ചന്തേരിയും മൊഡാലും മിക്സ്ഡ് ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. നല്ല പർപ്പിളും മെറൂണും മിക്സ്ഡ് ആയിട്ട് വരുന്നതാണ്. യോക്ക് പോർഷനിൽ നല്ലൊരു ഒറിജിനൽ മിറർ വർക്ക് ഉണ്ട്. പോട്ട്ലി ബട്ടണും അറ്റാച്ച്ഡ് ആണ്. ബോട്ടത്തിന്റെ ചെറിയൊരു വീവിങ്ങും വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ദേ ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെയാണ്. ബ്ലെൻഡഡ് കോട്ടണിലാണ്. അടുത്ത കളർ ദാ ഇതാണ്, ഒരു ചോക്ലേറ്റ് ഷെയ്ഡ്. ബോട്ടം, ദുപ്പട്ട. അടുത്തതൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. ബോട്ടം, ദുപ്പട്ട. അടുത്തതൊരു ക്രീം ഷെയ്ഡ്. ബോട്ടം, ദുപ്പട്ട. ഇതാണ് ഇന്നത്തെ കളക്ഷൻ. ഇതിന്റെ റേറ്റ് വരുന്നത് 1115 വിത്ത് ഫ്രീ ഷിപ്പിംഗ്.